നിങ്ങൾ അവരെ പിടിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രാവശ്യം ഈ മാസത്തെ പൈസ തന്നിട്ട് നിങ്ങളത് പോയിട്ട് നിങ്ങൾ ഈ മാസത്തെ പൈസ നിങ്ങൾക്ക് പറഞ്ഞ പൈതി പൈസ തന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ അവരെ പിടിച്ച് തള്ളി അയാളെ ഉദ്രവിക്കേണ്ട കാര്യ നിങ്ങൾക്ക് എന്റെ സഹായം നിങ്ങൾ എന്നിട്ട് വിഷയമൊന്നും മാറ്റണ്ടോ നിങ്ങള് നമ്മൾ അറിഞ്ഞിട്ട് വിണ്ടായിരിക്കുന്നതാണ് നിങ്ങൾ അടിമേടിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുക നിങ്ങൾക്ക് നിങ്ങൾക്ക് പണി അറിയത്തില്ല കേട്ടാ നിങ്ങൾക്ക് പണി അറിയത്തില്ല എന്നിട്ടാണെല്ലാം പണി മനസ്സിലാക്കി തരാം എനിക്ക് ഇങ്ങനത്തെ പരിപാടി പണി മനസ്സിലാക്കി തരാം പൊന്ന ഞാൻ കേട്ടിട്ട് അതെന്താണെങ്കിൽ ഭൂമിയോട് ക്ഷമിച്ചാണ് നിൽക്കുന്നത് ഞങ്ങള് നിങ്ങളുടെ ഒക്കെ സ്ഥാപനത്തിന് നിങ്ങക്ക് തല പൈസ തരാൻ വേണ്ടി ആ പിള്ളേരെല്ലാം കിടന്ന് കയ്യും കാലുവിട്ട് അടിച്ചു ഓടി എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ പറഞ്ഞ കാര്യം അന്തസായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കാം നിങ്ങൾ ആ പ്രസ്ഥാനത്തിൽ വന്ന അയാളെ ഉപരവിക്കേണ്ട കാര്യമൊന്നുമില്ല ഇല്ല എന്റെ പൊന്നാവ് അയാളെ എന്നെ ഉപദ്രവിച്ചത് ആ അതൊക്കെ ഞങ്ങൾക്ക് അറിയാം അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ പോലും നിങ്ങളോട് പറയാതെ അവരെല്ലാര കൂടെ നിങ്ങളുടെ പൈസ ഉണ്ടാക്കി തരാനുള്ള ശ്രമത്തിലാണ് എന്റെ എന്നെ വരുന്നത് കണ്ടു അന്നേരം ഞങ്ങൾ അവിടെ ഉണ്ട് എന്റെ പൊന്ന് സഹാവ സംഭവം നടന്ന അങ്ങനെ നിങ്ങൾക്ക് വിഷമം വരുമ്പോഴേക്ക് മനസ്സിലാവുള്ളൂ സാഹു എന്റെ ഞാൻ സാഹുവിന് എന്റെ ബുദ്ധിമുട്ട് വരുമ്പോഴേ സാഹു മനസ്സിലാവുള്ളൂ സാഹുവിന് പൈസ തരാനുള്ളത് ബാങ്കിന് തരാനുള്ളത് തരണം അതിന് ഞങ്ങൾക്കറിയാം നിങ്ങൾക്ക് ആശുപത്രി കേസുണ്ടെന്നും അറിയാം അതുങ്ങൾ അത് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ എന്നോട് പറഞ്ഞ് ഞാനൂടെ കൂടി അവരെ വഴക്ക് പറഞ്ഞു ഓരോ കാര്യങ്ങളും ചെയ്യിച്ചോണ്ടിരിക്കുന്നില്ല അവർ അങ്ങനെ കള്ളവൊന്നും പറയാലോ നിങ്ങളെ കുറിച്ച് ബാങ്ക് ജീവനക്കാരും നിങ്ങൾ കാര്യം കൂടെ വന്നവിടെ കിടന്ന് എല്ലാ വേളവും ഉണ്ടാക്കുമ്പോഴും നിങ്ങളുടെ പൈസ തരാനുള്ളത് കൊണ്ട് ബാങ്ക് അതിനുവേണ്ടി കഴിയുന്ന കാര്യങ്ങൾ ചെയ്ത് ഞങ്ങള് പരമാവധി ക്ഷമയോടെ പോവാണ് അവരെല്ലാം എപ്പഴും എന്റെ പൊന്നു സഹാവെ ഞാൻ അത് എന്റെ പൊന്നു സഹാവെ അവർ കേക്കുമായിട്ട് പോകുമായിരുന്നു വണ്ടിയല്ല വണ്ടിയെ കേക്കും കേറ്റി വെച്ചിട്ട് അവര് പോവുമായിരുന്നു അപ്പൊ ഞാൻ ചെല്ലുമ്പഴത്തേക്ക് റെയ് അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞു നില്ലേ അപ്പൊ ഞാൻ പൈസ പറഞ്ഞു തന്റെ ഒരു കോപ്പ് പൈസ എന്നും പറഞ്ഞു ഒറ്റ എന്നെ പിടിച്ച ഒരു തള്ളുമായതേ അവളെ വെച്ചിട്ട് തന്റെ ഒരു കോപ്പ് പൈസ എന്നും പറഞ്ഞ് വണ്ടിയെ വെച്ചിട്ട് അപ്പൊ ആ വണ്ടിയായത് ഈ പുള്ളിക്കാരനെ ഒരുപ്പണ്ട് എന്നാ മറ്റേ സുജിരി റിജി ഒഴിപ്പുണ്ട് ഋജിപ്പുണ്ട് റജി ഞങ്ങൾ ആളുകളോട് പൈസ ചോദിക്കുമ്പോ മറുപടി ഒക്കെ പറയുന്ന ഞങ്ങള് അനിഷ്ടം ആളാണ് ഞാൻ ഏഹ് റിജി ആളുകളോട് എന്തെങ്കിലും ഒരു മോശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ അനിഷ്ടം രേഖപ്പെടുത്തുന്നയാളാ ഞാനൊക്കെ ആ മനസ്സിലായില്ലേ ഓവ് അപ്പൊ അതുകൊണ്ട് ഇതൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല അങ്ങനെയൊന്നും ഞാൻ മനസ്സിച്ചിട്ട് പറയാം നിങ്ങൾക്ക് പണി അല്ലെങ്കിൽ ആ ഫ്രണ്ടിലെ ക്യാമറയുണ്ട് ആ ക്യാമറ നമുക്ക് കൃത്യമായിട്ടും അറിയാം അവരുടെ ഫ്രണ്ടിലത്തെ ഉണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ടും കാണുമ്പോൾ അറിയുകയും ചെയ്യാം